ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നസ്രിയ അഭിനയിച്ച ഏറ്റവും പുതിയ ത്രില്ലർ സിനിമ സൂക്ഷ്മദർശിനിയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ കഥയിലേക്ക് പോകാം. ഇതാണ് പ്രിയ, നമ്മുടെ കഥയിലെ ഹീറോയിൻ. പ്രിയ മൈക്രോബയോളജിയിൽ PG ഒക്കെ ഉള്ള ഒരാളാണ്. അങ്ങനെ ഒരു ദിവസം പ്രിയ തന്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്ന കമ്പനിയിലേക്ക് വന്ന് പറയും, ഞാനും ഒരു ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ട്, ആ ജോലി കിട്ടാൻ നീ എന്നെ ഹെൽപ്പ് ചെയ്യണമെന്ന്. ഇതാണ് പ്രിയയുടെ ഹസ്ബൻഡ് ആന്റണി. ആന്റണി ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടും കൂടി ജീവിക്കുന്ന ഒരു കുടുംബമാണ് പ്രിയയുടേത്. പ്രിയയുടെ നെയ്ബർ സ്റ്റെഫി. സ്റ്റെഫി ഒരു സിംഗിൾ പാരന്റാണ്. സിറ്റിയിലെ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഇന്റർവ്യൂവിന് പോകാൻ ഒരുങ്ങുകയാണ് സ്റ്റെഫി. ആന്റണിയും മകളും പോയ ശേഷം പ്രിയയും തനിക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായി കമ്പനിയിലേക്ക് പോകുകയാണ്. അങ്ങനെ പ്രിയ ആ ഇന്റർവ്യൂവിന് വരുമ്പോഴാണ് സ്റ്റെഫിയും ഇതേ കമ്പനിയിൽ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്നു എന്ന കാര്യം അവർ അറിയുന്നത്. അങ്ങനെ ഇന്റർവ്യൂ കഴിഞ്ഞ് തിരികെ വരുമ്പോഴാണ് അവരുടെ അടുത്തുള്ള വീട്ടിൽ അവിടെ മുൻപ് താമസിച്ചവർ വീണ്ടും അവിടെ താമസിക്കാനായി തിരികെ വരുന്നു എന്ന കാര്യം അവർ അറിയുന്നത്. അന്ന് വൈകിട്ട് അടുക്കളയിൽ നിൽക്കുകയായിരുന്ന പ്രിയ പുതിയ വീട്ടിലേക്ക് താമസക്കാർ വരുന്നത് കാണും. പ്രിയ അന്ന് ഓഫീസ് കഴിഞ്ഞ് വരുന്ന ആന്റണിയോട് അടുത്ത വീട്ടിൽ പുതിയ താമസക്കാർ വരുന്ന കാര്യം പറയും. അടുത്ത ദിവസം രാവിലെ കറിവേപ്പില നുള്ളാൻ വരുന്ന പ്രിയ ഒരു അമ്മച്ചിയും മോനുമാണ് ആ വീട്ടിൽ താമസിക്കാൻ വന്നതെന്ന് കാണും. അതാണ് ആ വീട്ടിൽ താമസിക്കാനായി വന്ന മാനുവൽ. മാനുവൽ കുഞ്ഞായിരുന്നപ്പോൾ മാനുവലിന്റെ അമ്മച്ചി മാനുവലിനെയും കൊണ്ട് ഇവിടെ നിന്ന് പോയതാണ്. മാനുവലിന് സിറ്റിയിൽ ബേക്കറി ബിസിനസ്സാണ്. അമ്മച്ചിക്ക് വയ്യാതായത് കൊണ്ടാണ് ഇപ്പോൾ സിറ്റിയിലേക്ക് വീണ്ടും താമസിക്കാനായി വന്നത്. അതേസമയം മാനുവലിനെ കുറിച്ചും അവന്റെ അമ്മച്ചിയെക്കുറിച്ചും കോളനിയിലെ പരദൂഷണക്കാരിയായ ലിസിറ്റ് ചേച്ചി വാട്സപ്പിൽ എല്ലാവരോടും പറയും. ഒരു ദിവസം വീട് മാറി വന്ന മാനുവൽ തന്റെ അയൽവാസിയായ സ്റ്റെഫിയെയും പരിചയപ്പെടും. അന്ന് വൈകിട്ട് തങ്ങളുടെ പുതിയ നെയ്ബേഴ്സിനെ പരിചയപ്പെടാനായി പ്രിയയും ഹസ്ബൻഡ് ആന്റണിയും കൂടി മാനുവലിന്റെ വീട്ടിലേക്ക് ചെല്ലും. അവിടെ വെച്ച് മാനുവലിന്റെ അമ്മച്ചിക്ക് ഒട്ടും വയ്യ എന്ന് പ്രിയയ്ക്ക് മനസ്സിലാകും. എന്നാൽ ഈ പുതിയ താമസക്കാരനായ മാനുവൽ അത്ര നല്ല ആളൊന്നുമല്ലായിരുന്നു. പ്രിയയും ഹസ്ബൻഡും വീട്ടിലില്ലായിരുന്നപ്പോൾ അവരുടെ വീടും പരിസരവും എല്ലാം അവൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. മനസ്സിൽ എന്തൊക്കെയോ പ്ലാനിങ്ങുകൾ ഉണ്ടായിരുന്ന മാനുവൽ സിംഗിൾ മദറായ സ്റ്റെഫിയുമായി മനഃപൂർവ്വം കമ്പനി കൂടും. എന്നാൽ മാനുവൽ ഒട്ടും വയ്യ എന്ന് പറഞ്ഞ അമ്മച്ചി അടുത്ത ദിവസം മുറ്റത്തൊക്കെ ഇറങ്ങി നടക്കുന്നതും പ്രിയ കാണും. മാനുവൽ ആകട്ടെ ആ കോളനിയിലുള്ള ഓരോ ആളുകളെയും പറ്റി ഇതേ സമയം നന്നായി റിസർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. മാനുവലിന്റെ പെരുമാറ്റം അത്ര വെടുപ്പായി തോന്നാത്ത പ്രിയ തന്റെ ഫ്രണ്ട്സായ സുലുവിനോടും അസ്മയോടും മാനുവലിനെ കുറിച്ചുള്ള സംശയങ്ങൾ പറയും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് മാനുവലും അവന്റെ കസിനായ ഡോക്ടർ ജോണും അമ്മാവനും കൂടി എന്തോ ഒരു വലിയ കാര്യം പ്ലാൻ ചെയ്യുകയാണ്. ഇരിക്കുമ്പോഴാണ് പ്രിയയുടെ ഹസ്ബൻഡ് ആന്റണിക്ക് നോർത്ത് ഇന്ത്യയിലേക്ക് പ്രമോഷനോട് കൂടി ട്രാൻസ്ഫർ കിട്ടുന്നത്. തന്റെ ഹസ്ബൻഡിന് പ്രമോഷൻ കിട്ടിയതും തങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയും സെലിബ്രേറ്റ് ചെയ്യാമെന്ന് കരുതിയ പ്രിയ കോളനിയിലുള്ള എല്ലാവരെയും തങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വിളിച്ചുകൊണ്ട് വാട്സപ്പ് മെസ്സേജ് ഇടും.
വാട്സപ്പ് മെസ്സേജ് കാണുന്ന സ്റ്റെഫി മാനുവലിനോടും നീയും വെഡിങ് ആനിവേഴ്സറിക്ക് വരില്ലേ എന്ന് കൊഞ്ചി കുഴഞ്ഞുകൊണ്ട് ചോദിക്കും. അപ്പോഴേക്കും മാനുവൽ സ്റ്റെഫിയെ കറക്കിയെടുത്തിരുന്നു. സ്റ്റെഫി പോയ ശേഷം മാനുവൽ തന്റെ അമ്മാവനെ വിളിച്ച് പറയും, നമ്മൾ കാത്തിരുന്ന ആ ദിവസം വന്നിരിക്കുന്നു, നമുക്ക് പ്രിയയുടെ വെഡിങ് ആനിവേഴ്സറിയുടെ അന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയും. മാനുവൽ വിളിച്ച ഉടനെ തന്നെ അമ്മാവനും ഡോക്ടർ കസിനും കൂടി എന്തൊക്കെയോ ആസിഡും ടാർപോളിൻ ഷീറ്റുമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് പ്രിയയുടെയും ആന്റണിയുടെയും വെഡിങ് ആനിവേഴ്സറിക്ക് വന്ന സ്റ്റെഫി മാനുവലിനോട് വെഡിങ് ആനിവേഴ്സറിക്ക് വരുന്നില്ലേ എന്നും പറഞ്ഞ് മെസ്സേജ് ഇടും. മാനുവലാകട്ടെ തന്റെ അമ്മച്ചിയുടെ സാരിക്കകത്ത് അയൺ ബോക്സ് വെച്ച ശേഷം ഒന്നും അറിയാത്ത പൂച്ചയെ പോലെ വെഡിങ് ആനിവേഴ്സറിക്ക് ചെല്ലും. അപ്പോഴേക്ക് മാനുവൽ വെച്ച ആ സാരി ചൂടായി തീ കത്തുന്നത് കണ്ട് ആളുകളെല്ലാം മാനുവലിന്റെ വീട്ടിലേക്ക് ഓടിച്ചെല്ലും. അങ്ങോട്ടേക്ക് വരുമ്പോഴാണ് മാനുവലിന്റെ അമ്മച്ചിയെ അവിടെ കാണാനില്ല എന്ന് അറിയുന്നത്. പോലീസ് വരുമ്പോൾ മാനുവൽ പറയും, അമ്മച്ചിക്ക് ചെറിയ അൽസിമേഴ്സിന്റെ അസുഖം, സാരി അയൺ ചെയ്യുന്നതിനിടയിൽ ബോധം പോയി അമ്മച്ചി എങ്ങോട്ടേക്കെങ്കിലും ഇറങ്ങിപ്പോയതാണെന്ന് മാനുവൽ പോലീസുകാരോട് പറയും. എന്നാൽ അമ്മച്ചി എല്ലാം കൃത്യമായി ചെയ്യുന്നത് കാണാറുണ്ടായിരുന്ന പ്രിയയ്ക്ക് അമ്മച്ചിക്ക് അൽസിമേഴ്സ് ആണെന്ന് പറഞ്ഞത് അത്ര വിശ്വാസമായിരുന്നില്ല. എന്നാൽ കുറച്ചു കഴിയുമ്പോൾ പോലീസുകാർ അമ്മച്ചിയെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തുകയും മാനുവലിനെ കൊണ്ട് ഏൽപ്പിക്കുകയും ചെയ്യും. അമ്മച്ചിയെയും കൊണ്ട് തിരികെ വീട്ടിലേക്ക് വരും. അതിനുശേഷം പ്രിയയുടെ ഹസ്ബൻഡ് ആന്റണി മാനുവലിനോട് പറയും, നിനക്ക് ജോലിക്ക് പോകേണ്ടതല്ലേ, അതുകൊണ്ട് ആ അമ്മച്ചിയെ നോക്കാൻ എന്റെ പരിചയത്തിൽ ഒരു ഹോം നേഴ്സ് ഉണ്ട്, അവരുടെ നമ്പർ ഞാൻ തരാമെന്ന് പറയും. തിരികെ വീട്ടിലെത്തുന്ന പ്രിയ ആന്റണിയോട് പറയും, അമ്മച്ചിക്ക് അൽസിമേഴ്സ് ഒന്നുമില്ല, ഞാൻ അമ്മച്ചിയെ കാണാറുള്ളതല്ലേ, എല്ലാ കാര്യങ്ങളും അവർ ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെന്ന്. എന്നാൽ നീ വെറുതെ ഓരോന്ന് ആലോചിച്ച് കൂട്ടണ്ട, നമ്മൾ കണ്ടതല്ലേ അമ്മച്ചിക്ക് വയ്യാത്തതാണ് എന്ന് പ്രിയയുടെ ഹസ്ബൻഡ് ആന്റണി പറയും. അടുത്ത ദിവസം മുതൽ മാനുവലിനെ നിരീക്ഷിക്കുന്ന പ്രിയ മാനുവൽ രാവിലെ തുണി വാഷ് ചെയ്തിടുന്നത് കാണും. അവൾ അൽഷിമേഴ്സ് പേഷ്യൻസ് എങ്ങനെ ബിഹേവ് ചെയ്യുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ അതൊന്നും തന്നെ ആ അമ്മച്ചിക്കില്ല എന്നും അവൾക്ക് മനസ്സിലാകും. അന്ന് രാവിലെ പുറത്തേക്ക് പോവുകയായിരുന്ന മാനുവൽ സ്റ്റെഫിയോട് പറയും, ഞാൻ പുറത്തേക്ക് പോവുകയാണ്, സ്റ്റെഫിക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ അമ്മച്ചിയെ ഒന്ന് നോക്കിയേക്കണമേ എന്ന്. എന്നാൽ അവിടെ നിന്ന് മാനുവൽ തന്റെ അമ്മാവനോടൊപ്പം തന്റെ കസിനായ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ അവൻ രണ്ട് ഗുളിക കൊടുക്കും. അതിൽ ഒരെണ്ണം ആളെ കൊല്ലാനുള്ളതും ഒരെണ്ണം ആളെ മയക്കിക്കിടത്താനുള്ളതും. മാനുവൽ പോകുന്നതും വരുന്നതും എല്ലാം തന്നെ പ്രിയ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പ്രിയ തന്റെ ഈ ഡൗട്ടുകളെല്ലാം തന്റെ ഫ്രണ്ടായ സുലുവിനോട് വന്ന് പറയും. മാനുവൽ ഒരു ദിവസം തുണി കഴുകിയിട്ടിട്ട് പോയി, അൽഷിമേഴ്സുള്ള അമ്മയാണ് അത് പിറക്കിയിട്ടത്, ഇതൊക്കെ അൽഷിമേഴ്സുള്ള ഒരാളെ കൊണ്ട് പറ്റുമോ? മാനുവൽ എന്തൊക്കെയോ മറച്ചു വയ്ക്കുന്നു എന്ന് പ്രിയ സുലുവിനോട് പറയും. സുലുവിനും അത് കേൾക്കുമ്പോൾ വിശ്വാസമാകും. ഒരു ദിവസം മാനുവൽ സ്റ്റെഫിയോട് താൻ പുറത്തേക്ക് പോവുകയാണ്, അമ്മച്ചിയൊന്ന് നോക്കേക്കണമേ എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകും. അന്ന് മാനുവലും അമ്മാവനും കൂടി എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. സ്റ്റെഫി മാനുവലിന്റെ അമ്മയ്ക്ക് മാംഗോ ജ്യൂസ് കൊടുക്കാനായി ചെല്ലുമ്പോൾ അമ്മച്ചി അത് വേണ്ട എന്ന് പറയും. സ്റ്റെഫി ഉടനെ മാനുവലിനെ വിളിച്ച് അമ്മച്ചി മാംഗോ ജ്യൂസ് കുടിക്കുന്നില്ല എന്ന് പറയുമ്പോൾ സ്റ്റെഫി അത് അമ്മച്ചി ഒന്ന് കുടിച്ച് കാണിച്ചാൽ മതി, അമ്മച്ചി അത് കണ്ട് പിന്നെ കുടിച്ചോളുമെന്ന് പറയും. സ്റ്റെഫി അങ്ങനെ ആ മാംഗോ ജ്യൂസ് കുടിച്ച ശേഷം അമ്മച്ചിയും ആ മാംഗോ ജ്യൂസ് കുടിക്കും. സമയം പ്രിയ മാനുവലിന്റെ വീട്ടിലേക്ക് കയറിപ്പോകുന്നത് കണ്ട മാനുവലിന്റെ അമ്മാവൻ ഉടനെ തന്നെ മാനുവലിനെ വിളിച്ച് പ്രിയ അങ്ങോട്ടേക്ക് കയറി പോകുന്നുണ്ട് എന്ന് പറയും. പ്രിയ മാനുവലിന്റെ വീട്ടിലെത്തിയത് മാനുവൽ ഇല്ലാത്ത സമയത്ത് അമ്മച്ചിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി മാനുവൽ അമ്മച്ചിയെ ട്രാപ്പ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. പ്രിയയും അവിടെ ഇരുന്ന മാംഗോ ജ്യൂസ് കുടിക്കും. പ്രിയ അവിടെ ഉണ്ടെങ്കിൽ തങ്ങളുടെ പ്ലാനിംഗ് ഒന്നും നടക്കില്ല എന്നറിയാമായിരുന്ന മാനുവൽ പ്രിയയുടെ ഹസ്ബൻഡ് ആന്റണിയെ വിളിച്ച ശേഷം പറയും, അമ്മയെ നോക്കാനായി അന്ന് താൻ തരാമെന്ന് പറഞ്ഞ ഹോം നേഴ്സിന്റെ ഫോൺ നമ്പർ ചോദിക്കും. ആന്റണി ഉടനെ തന്നെ പ്രിയയെ വിളിച്ച് ആ ഹോം നേഴ്സിന്റെ ഫോൺ നമ്പർ ഒന്ന് തരാമോ എന്ന് ചോദിക്കും. സമയം മാനുവലിന്റെ വീട്ടിലുള്ള പ്രിയ പറയും, അതെന്റെ പഴയ ഫോണിലാണ്, ഞാൻ ഇപ്പോൾ തന്നെ പോയി എടുത്തു തരാമെന്നും പറഞ്ഞ് പ്രിയ നേരെ തന്റെ വീട്ടിലേക്ക് ചെല്ലും. എന്നാൽ പ്രിയ പോയ ഉടനെ തന്നെ മാംഗോ ജ്യൂസ് കഴിച്ച സ്റ്റെഫി ബോധം കെട്ട് പോകും. ബോധം കെട്ട് കിടന്ന അമ്മച്ചിയെയും അമ്മാവൻ വണ്ടിയിലാക്കി എങ്ങോട്ടേക്കോ കൊണ്ടുപോകും. വീണ്ടും അമ്മച്ചിയെ കാണാതാവും. അമ്മച്ചി കാണാതായ വിവരമറിഞ്ഞ് അമ്മച്ചിയുടെ ഇളയ മകളായ റിയ ന്യൂസിലാൻഡിൽ നിന്ന് നാട്ടിലേക്ക് വരും. ഇതേ സമയം പ്രിയ ഇതെല്ലാം സംശയത്തോടെ കാണുന്നുണ്ടായിരുന്നു. പാവം സ്റ്റെഫി ആകട്ടെ താൻ ഉറങ്ങിപ്പോയത് കൊണ്ടാണ് അമ്മച്ചിയെ കാണാതായതെന്ന് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ അമ്മച്ചി മിസ്സിംഗ് ആയ ദിവസം മാനുവൽ മനഃപൂർവ്വം തന്നെ ആ വീട്ടിൽ നിന്ന് മാറ്റിയതാണോ എന്നറിയാനായി റിയ ആ ഹോം നേഴ്സിന്റെ ഫോൺ നമ്പറിൽ വിളിച്ച് അന്ന് മാനുവൽ നിങ്ങളെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കും. എന്നാൽ ആ ഹോം നേഴ്സ് വിളിച്ചിരുന്നില്ല എന്ന് പറയുമ്പോൾ പ്രിയ ഉറപ്പിച്ച് തന്നെ തന്റെ ഫ്രണ്ടായ സുലുവിനോട് പറയും, ഇതിൽ ഉറപ്പായും ആ മാനുവലിന് കൈയുണ്ട് എന്ന്. എന്നാൽ ന്യൂസിലാൻഡിൽ നിന്ന് വന്ന അമ്മച്ചിയുടെ ഇളയ മകളായ റിയയോട് പ്രിയ കമ്പനിയായി റിയയുടെ ഫോൺ നമ്പർ വാങ്ങും. എന്നാൽ അതിനുശേഷം റിയ മാനുവലിനോട് പറയും, എനിക്ക് ഇന്ന് വൈകിട്ടത്തെ ഫ്ലൈറ്റിന് ന്യൂസിലാൻഡിലേക്ക് പോകണം, ഞാൻ ഇന്ന് തന്നെ പോകുമെന്ന്. എന്നാൽ റിയ ന്യൂസിലാൻഡിലേക്ക് പോകുന്നത് കണ്ട പ്രിയ ഇതെല്ലാം കണ്ട് ഡൗട്ട് അടിക്കും. അമ്മച്ചിയെ കാണാതായിട്ടും ഒരു വറീഡുമില്ലാതെ പ്രിയ തിരിച്ചു പോകുന്നത് കണ്ട്. അന്ന് രാത്രി മാനുവലും അമ്മാവനും കൂടി ആ വീട്ടിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്യും. പക്ഷേ പ്രിയ അന്ന് ആ വീട്ടിലേക്ക് നോക്കുമ്പോൾ ആ വീട്ടിന്റെ കണ്ണാടിയുടെ അവിടെ അമ്മച്ചി നിൽക്കുന്നത് പ്രിയ കാണും. പ്രിയ അവളുടെ ഹസ്ബൻഡിനോട് പറയും, ഞാൻ അവിടെ അമ്മച്ചിയെ കണ്ടെന്ന്. ആന്റണി അവിടെ വന്ന് നോക്കുമ്പോൾ അവിടെ ആരെയും കാണില്ല. ആന്റണി പറയും, അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാണ് എന്ന്. എന്നാൽ സുലു ഈ കാര്യങ്ങളെല്ലാം തന്റെ സുഹൃത്തായ അസ്മയോട് പറയും. അസ്മയും സുലുവും വന്ന് പ്രിയയോട് കാര്യങ്ങൾ ചോദിക്കും. ഉറപ്പിച്ചു തന്നെ പറയും, ഇന്നലെ രാത്രി അമ്മച്ചിയെ ഞാൻ ആ വീട്ടിൽ നിൽക്കുന്നത് കണ്ടു എന്ന്. അന്ന് രാത്രി മാനുവൽ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ആ വീട്ടിൽ അമ്മച്ചിയുണ്ടോ എന്നറിയാനായി പ്രിയ സുലുവിന്റെയും അസ്മയുടെയും സഹായത്തോടെ ആ വീട്ടിലേക്ക് കയറി. എന്നാൽ ഇതേ സമയം ആ വീടിനുള്ളിലുണ്ടായിരുന്ന മാനുവലിന്റെ കസിൻ ഡോക്ടർ ഉടനെ മാനുവലിനെ വിളിച്ച് പറയും, അപ്പുറത്തെ വീട്ടിലെ പ്രിയയുടെ വീട്ടിൽ വന്ന് ഒളിഞ്ഞു നോക്കുന്നുവെന്ന്. മാനുവൽ ഉടനെ തന്നെ അങ്ങോട്ട് വരികയും മാനുവലിന്റെ കണ്ണിൽ പ്രിയ പെടുകയും ചെയ്യും. എന്നാൽ മാനുവൽ പ്രിയയോട് പറയും, പ്രിയെ സത്യമായിട്ടും അമ്മച്ചി ഇവിടെ ഇല്ല, അമ്മച്ചിയെ അന്വേഷിച്ചാണ് ഞങ്ങൾ നടക്കുന്നത്, പ്രിയ അതിന്റെ ഇടയിൽ ഓരോന്ന് കാണിച്ച് തലവേദന ഉണ്ടാക്കി വെക്കരുത് എന്ന്.
മാനുവലും പ്രിയയും സംസാരിക്കുന്നത് കേട്ട പ്രിയയുടെ ഹസ്ബൻഡ് ആന്റണി പ്രിയയോട് ചോദിക്കും, നീ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പോകുന്നതെന്ന്. ഇതേസമയം തിരികെ വീട്ടിലേക്ക് വരുന്ന മാനുവൽ തന്റെ ടോയ്ലറ്റിന്റെ അവിടെ ബ്ലഡ് സ്റ്റെയിൻ കണ്ട് നേരെ അകത്തേക്ക് ചെന്ന് തന്റെ കസിനോട് മര്യാദയ്ക്ക് നീ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തോ, ആ ബ്ലഡ് സ്റ്റെയിൻ എല്ലാം പുറത്ത് കാണുന്നു എന്ന് പറഞ്ഞ് വഴക്ക് പറയും. മാനുവൽ എന്തോ ഒളിക്കുന്നതെന്ന് വ്യക്തമായി അറിയാവുന്ന പ്രിയ മാനുവലിന്റെ സിസ്റ്ററായ ന്യൂസിലാൻഡിൽ പോയ റിയയ്ക്ക് മെസ്സേജ് അയക്കും. അടുത്ത ദിവസം പ്രിയ മാനുവൽ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അവന്റെ കള്ളക്കളികളെല്ലാം നമ്മൾ കണ്ടുപിടിക്കണമെന്ന് തന്റെ ഫ്രണ്ട്സിനോട് പറയും. എന്നാൽ അന്ന് രാത്രി തന്റെ കുഞ്ഞിനെ ഉറക്കുകയായിരുന്ന പ്രിയയുടെ ഫ്രണ്ട് അസ്മ മാനുവൽ തന്റെ വീടിന്റെ ഭിത്തിയുടെ അവിടെ ചാക്കൊക്കെ വെച്ച് എന്തോ ഒന്ന് മറയ്ക്കുന്നത് അവൾ കാണും. അടുത്ത ദിവസം മാനുവൽ വളരെയധികം പേടിച്ച് തന്റെ ഡോക്ടർ കസിന്റെ അടുത്ത് വന്ന് പറയും, ന്യൂസിലാൻഡിൽ നിന്ന് അവൾ വരാൻ പോകുന്നു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തങ്ങളുടെ ജോലികൾ തീർക്കണമെന്ന്. തന്നെ ആ ഡോക്ടർ കസിൻ ഒരു ടാങ്കിന്റെ അകത്തുള്ള ബ്ലഡ് പോലെയുള്ള എന്തോ ഒരു ദ്രാവകം അവിടെയുള്ള ക്ലോസറ്റിലേക്ക് എടുത്തൊഴിക്കും. അതിനുശേഷം തെളിവുകൾ നശിപ്പിക്കാനായി ആ വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും അവർ വൃത്തിയാക്കും. അടുത്ത ദിവസം രാവിലെ തന്നെ പ്രിയ പറഞ്ഞതനുസരിച്ച് മാനുവൽ എന്താകും ആ വീടിന്റെ ഭിത്തിയുടെ അവിടെ ഒളിപ്പിച്ചതെന്നറിയാനായി സുലുവും അസ്മയും കൂടി മാനുവലിന്റെ വീട്ടിലേക്ക് ചെല്ലും. എന്നാൽ അവർക്ക് അവിടെ നിന്ന് ആ ബ്ലഡ് സാമ്പിൾസ് എടുക്കാൻ കഴിയില്ല. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ അമ്മച്ചിയെ കിട്ടിയെന്നും പറഞ്ഞ് അവർ അമ്മച്ചിയെ വീട്ടിലേക്ക് കൊണ്ടുവരും. വീട്ടിലേക്ക് വന്ന് അമ്മച്ചിയുടെ അടുത്ത് വന്ന് പ്രിയ സത്യാവസ്ഥ അറിയാനായി ചോദിക്കുമെങ്കിലും മാനുവൽ അങ്ങോട്ടേക്ക് കടന്നു വന്ന് പ്രിയയും അമ്മച്ചിയും സംസാരിക്കുന്നത് തടസ്സപ്പെടുത്തും. മാനുവലിന്റെ വീട്ടിൽ നിന്നിറങ്ങിയ പ്രിയ മാനുവലിന്റെ സിസ്റ്ററായ റിയയ്ക്ക് മെസ്സേജ് അയക്കുമെങ്കിലും ആ ഫോൺ അപ്പോൾ ഉണ്ടായിരുന്നത് മാനുവലിന്റെ കയ്യിലായിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ മാനുവൽ അമ്മച്ചിയെയും കൊണ്ട് മാനുവലിന്റെ നാട്ടിലെ വീട്ടിലേക്ക് പോകും. പ്രിയ ആകട്ടെ ന്യൂസിലാൻഡിലുള്ള റിയയുടെ ഫോണിൽ വിളിക്കുമ്പോൾ മലയാളത്തിലാണ് കസ്റ്റമർ കെയർ പറയുന്ന ശബ്ദം കേൾക്കുന്നത്. അപ്പോൾ റിയ കേരളത്തിൽ തന്നെ ഉണ്ട് എന്ന് പ്രിയയ്ക്ക് മനസ്സിലാകും. എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ പ്രിയ ഉടനെ തന്നെ റിയയുടെ ലെസ്ബിയൻ ഗേൾഫ്രണ്ടായ ക്രിസ്റ്റീനയുടെ ഐഡിയിൽ മെസ്സേജ് അയക്കും. എന്നാൽ ഇതേ സമയം ന്യൂസിലാൻഡിലെത്താത്ത റിയയെ അന്വേഷിച്ച് ക്രിസ്റ്റീന നാട്ടിലേക്ക് വന്നിരുന്നു. ക്രിസ്റ്റീനയെ പിക്ക് ചെയ്യാനായി വന്നത് മാനുവൽ ആയിരുന്നു. എന്നാൽ പ്രിയയുടെ മെസ്സേജ് കാണുന്ന ക്രിസ്റ്റീന ഉടനെ തന്നെ പ്രിയയെ വിളിച്ചിട്ട് പറയും, റിയ ന്യൂസിലാൻഡിലേക്ക് തിരികെ വന്നിട്ടില്ല, അതുകൊണ്ട് അവളെ അന്വേഷിച്ചാണ് ഞാൻ നാട്ടിലേക്ക് വന്നത്, എന്നെ മാനുവൽ പിക്ക് ചെയ്ത് അവളുടെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും പ്രിയ പറയും, മാനുവൽ ഡേഞ്ചറസ് ആണ്, എന്തോ ഒരു അപകടമുണ്ട്, നീ വേഗം മാനുവലിന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറയും. എന്നാൽ ഇതിന്റെയെല്ലാം പിന്നിലുണ്ടായിരുന്നത് മാനുവലിന്റെ അമ്മച്ചിയായിരുന്നു. മാനുവലിന്റെ അമ്മച്ചി മാനുവലിനെ വിളിച്ച ശേഷം പറയും, പ്രിയയെ പറഞ്ഞയച്ച സ്ഥലത്തേക്ക് തന്നെ ആ ക്രിസ്റ്റീനയും പറഞ്ഞയച്ചേക്കാൻ. എന്നാൽ മാനുവലിന്റെ കയ്യിൽ നിന്ന് ക്രിസ്റ്റീന രക്ഷപ്പെടാൻ ഒരുങ്ങുന്നതിന് മുൻപ് തന്നെ മാനുവൽ അവളെ മയക്കി എങ്ങോട്ടേക്ക് കൊണ്ടുപോകും. എന്നാൽ അപ്പോഴേക്കും പ്രിയയുടെ ഫ്രണ്ട് വിളിച്ച് പ്രിയയോട് പറയും, നീ അന്ന് ടെസ്റ്റ് ചെയ്യാൻ തന്ന സാമ്പിൾസിനകത്ത് ബ്ലഡ് സാമ്പിൾസ് ആണ് ഉണ്ടായിരുന്നത്. മാനുവൽ വീട്ടിലില്ലായിരുന്ന സമയത്ത് അന്ന് ചാക്ക് കൊണ്ട് മാനുവൽ മറച്ച സാമ്പിൾസ് പ്രിയ പോയി എടുത്ത് ടെസ്റ്റിന് അയച്ചിരുന്നു. ഉടനെ തന്നെ ക്രിസ്റ്റീനയുടെ ജീവൻ രക്ഷിക്കാനായി മാനുവലിന്റെ പുതിയ ഷോപ്പിന്റെ പണി നടക്കുന്ന സ്ഥലത്തേക്ക് ചെല്ലുന്ന പ്രിയ കാണുന്നത് അവരെല്ലാവരും കൂടി ക്രിസ്റ്റീനയെ കൊല്ലാനൊരുങ്ങുന്നതാണ്. എന്നാൽ പ്രിയ ആകട്ടെ ധൈര്യം സംഭരിച്ച് തന്റെ കാറ് സ്റ്റാർട്ടാക്കി മാനുവലിനെ ഇടിച്ചു തെറിപ്പിച്ച് ക്രിസ്റ്റീനയെ രക്ഷിക്കും.
മാനുവലിന്റെ അമ്മച്ചി വിളിക്കും. റിയ ഫോണെടുത്ത ശേഷം അമ്മച്ചി നിങ്ങളുടെ പണിയൊന്ന് പാളി എന്ന് പറയും. എന്നിട്ട് മാനുവലിന്റെ മുഖത്ത് നല്ലൊരു പൂശു പൂശും. അടുത്ത ദിവസം തന്നെ പോലീസുകാർ അവരെല്ലാവരെയും അറസ്റ്റ് ചെയ്യും. എല്ലാം തന്നെ മാനുവലിന്റെ അമ്മച്ചിയുടെ പ്ലാനായിരുന്നു. ആ അമ്മച്ചിയെ നോക്കാനായി സ്റ്റെഫി മാനുവലിന്റെ വീട്ടിൽ വന്നപ്പോൾ സ്റ്റെഫി മാനുവലിനെ വിളിക്കുന്ന സമയത്ത് അമ്മച്ചിയാണ് സ്റ്റെഫിയുടെ ജ്യൂസിൽ മയക്കുമരുന്ന് കലർത്തിയതും ആരും കാണാതെ മാനുവലിന്റെ അമ്മാവന്റെ വണ്ടിയിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടതും. അമ്മച്ചിയെ കാണാനില്ലെന്ന വാർത്ത കേട്ട് അമ്മച്ചിയുടെ ലെസ്ബിയൻ മകളായ റിയ നാട്ടിലേക്ക് വരുത്തുകയായിരുന്നു അവരുടെ പ്ലാനിങ്. അതിനുശേഷം റിയ അന്ന് രാത്രി തിരികെ ന്യൂസിലാൻഡിലേക്ക് പോയ സമയത്ത് റിയയെ തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അമ്മച്ചി വീട്ടിലുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അവരെല്ലാവരും കൂടി ചേർന്ന് റിയയെ കൊല്ലുകയായിരുന്നു അവരുടെ പ്ലാനിങ്. റിയ ഒരു ലെസ്ബിയനായി മാറിയത് അവരുടെ ഫാമിലിക്ക് അപമാനമായതുകൊണ്ട് റിയയെ കൊല്ലാൻ അവരെല്ലാവരും കൂടി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും അറസ്റ്റിലാവും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ എന്റെ എല്ലാ കൂട്ടുകാരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം.